എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ആ ആ പണ്ടത്തെ പോലെ സംഗതിയൊന്നും അങ്ങ് ശരിയാവുന്നില്ല. അല്ല, ഇതാരെ പറ്റിക്കാനാ നീ രാവിലെ ഇറങ്ങി തിരിച്ചിരിക്കുന്നേ?
മിസ്റ്റർ പെരാര, ഒരു കാര്യം മനസ്സിലാക്കണം.
ആ.
ഞാനിപ്പോൾ ലീഡിംഗ് അഡ്വർടൈസ്മെന്റ് കമ്പനിയിലെ ഒരു എഡിറ്ററാണ്.
ദൈവമേ, അവരുടെ വീതി എന്നാ ചെയ്യാൻ.
ഓ, പിന്നെ നീ വരച്ചാണോ?
ഞാൻ വരച്ച എപ്പടി?
വല്ലാണ്ട് ഈയിടെയായിട്ടും കഴിവുകൾ തെളിയിക്കുന്നുണ്ടല്ലോ. എടി, നിനക്ക് ഇത്രയും കഴിവുണ്ട്.
ആ.
ഒരു കഴിവും ഇല്ലാത്ത ഞാൻ കമ്പ്യൂട്ടർ പാർക്കിൽ പോയി ഗ്രാഫിക് ഡിസൈനിങ് പഠിച്ച് എനിക്കൊരു ജോലിയായി.
ആ.
നിനക്കൊന്ന് ശ്രമിച്ചൂടെ?
താല്പര്യമില്ല. കാരണം നീ എന്നെ പണ്ടൊരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ കൊണ്ടുവിട്ടു. അവരവിടെ പറയുന്ന ഇംഗ്ലീഷ് കേട്ടിട്ട് ഞാൻ നാണം കെട്ട് തിരിച്ചു വരണ്ട വന്നു. അതുകൊണ്ട് ഞാനില്ല, എന്റെ പൊന്നു സഹോ, എന്നെ വെറുതെ വിട്ടേക്ക്.
എടി, നീ ഇപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സിൽ ജർമ്മൻ പഠിപ്പിക്കുകയല്ല.
ശരിയാ, നീ പോക്കോ. ഞങ്ങൾ ഈ സ്റ്റേറ്റ് സിലബസുകാർ ഇങ്ങനെ വരച്ചൊക്കെ ആണെങ്കിലും അങ്ങ് ജീവിച്ചോളാം. എന്റെ പൊന്നിടാവേ പോയി.
എടി, അവർ മലയാളത്തിൽ ക്ലാസ് എടുത്തവരൂടി.
എന്റെ പൊന്നു സഹോ, താല്പര്യമില്ല, വിട്ടേക്കെ, പൊക്കോ.
ഇൻഡിവിജ്വൽ അറ്റൻഷനും ഉണ്ട്.
പ്ലീസ് പ്ലീസ് പ്ലീസ്, പൊക്കോ പൊക്കോ.
എടി, ഒന്നും കൂടെ ഒന്ന് ആലോചിക്കാം.
ആലോചിക്കാനൊന്നുമില്ല, പൊന്നിടാവേ പോയി ആരെങ്കിലും പറ്റിക്കടേ.
ആ, പാവമല്ലേ, രക്ഷപ്പെടുന്ന രക്ഷപ്പെട്ടേട്ടെന്ന് ഓർത്തപ്പോ നിന്നെ കൊണ്ട് ഈ വരേ പറഞ്ഞിട്ടുള്ളൂ.
ആ
വര വര.
ആ, പോ പോ പോ. അതെ സഹോ, ആ ഡീറ്റെയിൽസ് മാത്രം ഒന്ന് പറഞ്ഞു തന്നിട്ട് പോകാവോ? ചേരാനല്ല, ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ്.